ധാരാളം ശിഷ്യ സമ്പത്തിനുടമയായ കലാമണ്ഡലം നാരായണൻ നായർ ഇടതുപക്ഷത്തിനൊപ്പം ചേർന്ന് നിന്ന കലാകാരനാണെന്നും അദ്ദേഹത്തിന്റെ വിയോഗം തീരാ നഷ്ടമാണെന്നും എ.സി. മൊയ്തീൻ എം.എൽ.എ പറഞ്ഞു.
കലാമണ്ഡലം നാരായണൻ നായരുടെ നിര്യാണത്തിൽ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു. ഒരുപാട് ശിഷ്യസമ്പത്തിനുടമയായിരുന്നു അദ്ദേഹം. കലാമണ്ഡലത്തിലും ഉണ്ണായി വാര്യർ കലാനിലയത്തിലും ദീർഘകാലം അധ്യാപകനായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യ കലാമണ്ഡലം ദേവകിയോടൊപ്പം അഹമ്മദാബാദ് ദർപ്പണയിലും അതിനുശേഷം നെല്ലുവായി കേന്ദ്രീകരിച്ച് ധന്വന്തരി കലാക്ഷേത്രം എന്ന നിലയിലും കലാപ്രവർത്തനം നടത്തിയിരുന്ന ആളാണ് അദ്ദേഹം. കലാമണ്ഡലത്തിലെ അതിപ്രഗത്ഭരായ ആളുകളോടൊപ്പം അരങ്ങുവാണ ആളാണ് ശ്രീനാരായണൻ നായർ. അനേകായിരം വരുന്ന ശിഷ്യസമ്പത്തിന് ഉടമയായ അദ്ദേഹം എന്നും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോട് ആഭിമുഖ്യം പുലർത്തുകയും അതിനോടൊപ്പം സഞ്ചരിക്കുകയും ചെയ്തയാളാണ്. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോട് ഞാൻ എന്റെ അനുശോചനം അറിയിക്കുന്നു.